ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കോളേജിലെ ഒരു ദിവസമാണ്. അപ്പോൾ രാവിലെ എണീച്ച് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ രാവിലത്തെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ആ, നമുക്ക് ലഞ്ചിന് വേണ്ട എല്ലാം സെറ്റാക്കുന്നുണ്ട്. അമ്മയാണ് ഇത് സെറ്റാക്കുന്നത്. ഞാൻ ഇങ്ങനെ ചുമ്മാ ചില്ല് നിൽക്കത്തേ ഉള്ളൂ. ഏഹ് അങ്ങനെ ചെറുതായിട്ട് തേങ്ങയൊക്കെ തിരുമ്മി കിടക്കും, അത്രയൊക്കെ ഉള്ളൂ. അമ്മ എല്ലാം സെറ്റാക്കി തരും. അതൊക്കെ കൊണ്ട് അമ്മ എല്ലാം അടച്ചു വരെ തരും. പിന്നെ എനിക്ക് ആ ബാഗ് എടുത്ത് വെക്കേണ്ട ജോലി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വീണ്ടും അവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റ് യാ- നടത്തമുണ്ട്. അപ്പോൾ രാവിലെ ആ, നല്ല വെയിലുള്ള കാലാവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അന്തരീക്ഷം ആകെ മാറി. അപ്പം നമ്മൾ കുറേ നടക്കാനുള്ളതുകൊണ്ട് രാവിലെ ഏഴ് മണിക്കേ ഇറങ്ങും. ഏഴ് ഏഴ് കാലിനല്ല, ഏഴ് ഇരുപതിനെങ്ങാണ്ടാ ബസ്. അപ്പം ആ ബസ്സിനെ കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ ഇറങ്ങണ്ടായോ? അപ്പോൾ നമ്മൾ ഞാൻ പോകുന്ന ടൈമിൽ അവിടെ ഒന്നും ആരും ഇല്ല, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്നു, അവിടെ നിന്നു, ദോ ബസ് വരുന്നു. പിന്നെ ബസ്സിനകത്ത് കയറി. പിന്നെ റെയിൽവേ ക്രോസ് അടച്ചിട്ടുന്നതുകൊണ്ട് കുറച്ച് നേരം അവിടെ വണ്ടി പിടിച്ചിട്ടു. പിന്നെ ബസ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഞാൻ ബസ്സിലാണ് പോകുന്നത്, വൈകിട്ട് ട്രെയിനാണ് വരുന്നത്. ഏഹ് ഈ ബസ്സിൽ പോകുന്ന യാത്ര എന്ന് പറഞ്ഞാൽ അത്ര സുഖകരമല്ല. സാധാരണ ഞാൻ ബസ്സിൽ കയറി കിടന്നാൽ ബസ്സിൽ കയറിയ ഉടൻ തന്നെ ഞാൻ ഉറങ്ങും. എനിക്കെന്താണെന്ന് അറിയത്തില്ല, ആ ബസ്സിലൊക്കെ കയറുമ്പോൾ ഭയങ്കരമായിട്ട് ഉറക്കം വരും. ഞാൻ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. സ്ഥലത്തെത്തുമ്പോഴാണ് എണീക്കാറുള്ളത്. പിന്നെ നമ്മൾ ചെങ്ങന്നൂർ സ്റ്റാൻഡിൽ വന്നു. ഏഹ് എന്നിട്ട് അവിടുന്ന് ആറന്മുളയുടെ ബസ്സുള്ളത് എങ്ങാണ്ട് എട്ടേ മുക്കാലിനെങ്ങാണ്ടാണ്. അതുവരെ അവിടെ ഇരുന്നു. പിന്നെ അടുത്ത ബസ് കയറി അവിടെ നമുക്ക് സീ കിട്ടും, അഞ്ച് രൂപ കൊടുത്താൽ മതി. അപ്പം നമ്മൾ പൈസയൊക്കെ എടുത്ത് സെറ്റാക്കി ഇരിക്കുകയാണ്. കാരണം ആ, വെറുതെ പിന്നെ തപ്പി പറക്കണ്ടല്ലോ. എന്നിട്ട് പിന്നെ ആ ബസ് മുന്നോട്ട് പോയി. എന്നിട്ട് നമ്മുടെ സ്റ്റോപ്പിലെത്തി. അവിടെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ എത്തി. ക്ലാസ്സിൽ ചെന്നപ്പോൾ ആരുമില്ല. കാരണം നമ്മൾ ദൂരത്തു നിന്ന് വരുന്നതുകൊണ്ട് രാവിലെ വരും. അപ്പം അവിടെ ചെന്നപ്പോൾ ആരുമില്ലായിരുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങി. പിള്ളേരൊക്കെ പഠിക്കുകയാണ്, നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ട്. ഒത്തിരി വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ട്രെയിൻ ഒത്തിരി ലേറ്റായിരുന്നു. അതുകൊണ്ട് നമ്മൾ പട്ടി പോസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, കട്ട പോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇരുന്നിരുന്നിരുന്ന് തരംപിച്ചു. അപ്പുറത്തൂടെ മെമു ഒക്കെ പോകുന്നുണ്ട്, കോട്ടയമാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ ഇതിലേക്കൂടെ ആ സമയത്ത് ഒരു ട്രെയിനും ഇല്ലായിരുന്നു. അപ്പം നമ്മളവിടെ പട്ടി പോസ്റ്റ് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും അതും ഇതും ഒക്കെ ആകെപ്പാട് ശോകം. പിന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് മഞ്ജിമയ്ക്കാണെങ്കിൽ വീട്ടിലൊന്നും വരാൻ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ കൊച്ചിനെ പിടിച്ച് വലിച്ച് അവിടെ കൊണ്ടിരുത്തി വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ അവൾ നമ്മുടെ കൂടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ആ, പിന്നെന്തുവാ, അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ ട്രെയിൻ പോകുന്നുണ്ട്, പക്ഷെ നമുക്ക് പോകേണ്ടതല്ല. അപ്പം നമ്മൾ അവിടെ തന്നെ ഇരുന്നു. ഞാൻ പറയാം, ഞങ്ങളൊരു രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് കണ്ടു വന്ന് ഞങ്ങൾ കുറേ രണ്ട് മണിക്കൂർ അവിടെ കട്ട പോസ്റ്റ് അടിച്ചിരുന്നു. എന്നിട്ട് പിന്നെ ആ, എന്നിട്ട് പിന്നെന്താ, എന്നിട്ട് പിന്നെ നമ്മൾ ട്രെയിനൊക്കെ വന്നു. ട്രെയിനകത്ത് കയറി എല്ലാവരും സീറ്റിലൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ കായംകുളത്തെത്തി. കായംകുളത്തെത്തിയപ്പോൾ അവിടെ ഭയങ്കര മഴയായിരുന്നു. പിന്നെ നമ്മൾ ബസ് വരുന്നിടം വരെ അവിടെ കാത്തു നിന്നു. പിന്നെ നമ്മൾ ബസ്സൊക്കെ കയറി വീട്ടിൽ വന്നു. അമ്മ നല്ല സൂപ്പർ ബൂസ്റ്റ് ഇട്ട ചായയൊക്കെ എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പെതി പെതി ഇരുന്ന് കുടിച്ച് ആസ്വദിച്ച് കുടിച്ച്. കാരണം ഇത്രയും നേരം ഇങ്ങനെ അലച്ചിലല്ലേ, അലച്ചിലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടൊരു ചായയൊക്കെ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട് എൻ്റെ അമ്മോ. പിന്നെ ചക്ക ഉപ്പേരി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു, ഇങ്ങനെ ആസ്വദിച്ചിരുന്നു. പിന്നെ കുറച്ച് പഠിക്കാനും നോട്ട് എഴുതാനും അങ്ങനെ അല്ലറ ചില്ലറ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe. Tata, bye, see you.